നമുക്ക് ശാസ്തവെട്ടത്ത് സതീശൻ ചേട്ടൻറെ വാഴത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഇന്നലത്തെ കാറ്റിലും മഴയിലും സതീശൻ ചേട്ടൻറെ ഒരുപാട് എത്ര മൂട് വാഴ പോയി കാണും ചേട്ടൻ?
ഇതൊരു 500 മൂട് വരെ പോയി.
500 മൂട് പോയല്ലേ?
ഇവിടെ ഈ ഒരു വയലിൽ.
ആ, നമുക്കിതെല്ലാം എത്ര മാസമായാണ് ചേട്ടാ ഈ വാഴ?
ഇത് 7 മാസമായി.
7 മാസമായി. ഈ കൊല ഏകദേശം കൊല എവിടെ?
ഓ, താണ്ട കൊലയായി. താണ്ട
അത് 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 ഇതെത്ര മാസമായാണ് ഇതൊക്കെ?
ഇത് 7 മാസമായി.
7 മാസമായാണ് അല്ലേ?
ആ,
ഇതെല്ലാം ഒരേ സമയത്ത് നട്ടതാണല്ലോ അല്ലേ നമ്മൾ?
ഒരേ സമയം നട്ടേണ്.
ആ,
ഓ, ഇത് അവിടെ എല്ലാം കിടക്കുന്നു.
ഇതിന് നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് വല്ലതും പൈസ
ആനുകൂല്യം തരുമെന്ന് നമ്മൾ വിചാരിക്കും. കൃഷി ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
ആ ആ
അത് കൃഷി അസിസ്റ്റൻറ്റ് ഓഫീസറാണത് വന്ന് നിൽക്കുന്നത്.
അതെ വന്ന് നിൽക്കുന്നത്.
ആ,
അപ്പം മാഡത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് അല്ലേ?
മേഡം ഇപ്പം എഴുതി വെച്ച് കൊടുക്കാം. മേഡത്തിന് ഇപ്പം ഗവൺമെൻറ് കൊടുത്തല്ലേ പറ്റുള്ളൂ.
അതെ അതെ. ആ, അപ്പം ഇവിടെ തന്നെ ഇപ്പോൾ എത്ര മൂട് ഈ
ഇത് തന്നെ ഒരു 500 മൂട് പോയിട്ടുണ്ട്.
വേറെ നമുക്ക് ഉണ്ടല്ലോ?
വേറെയും പോയിട്ടുണ്ട്.
ആ ഹാ ഹാ,
വേറെ 2 വയലിൽ ഇതേപോലെ പോയിട്ടുണ്ട്.
ശരി. നമുക്ക് ഇതിൽ നിന്ന് ഇത് ഇത് ഈ വാഴ ഇത്രയും ഒടിഞ്ഞിടക്കണം, നമ്മളിന്ന് എന്ത് ചെയ്യും ഇതിനെ? എത്ര എല്ലാം കൂടെ വെട്ടി താക്കൂ?
വെട്ടി എടുത്ത് വളത്തിനെങ്ങാനും എടുക്കണം, അല്ലാതെ എത്രയും താക്കണം.
ഇത് ഇത്രയും വെട്ടി താക്കണ്ടേ? ആ, ഇതിന് ഇതെല്ലാം യഥാർത്ഥം നമുക്കിപ്പോൾ ഒരു വേസ്റ്റായി മാറിയില്ലേ?
ഇതൊരു വേസ്റ്റെന്ന് വെച്ചാൽ ഇത് വളം തന്നെയാണ്.
ആ,
പക്ഷേ ഇത് ഇത്രയും എടുത്ത് വൃത്തിയാക്കണമെങ്കിൽ എത്ര പേരെ ജോലിയാവും?
അത് ജോലി വേണം. അല്ല, ഈ പരുവം തന്നെ നമുക്കിന്ന് എടുക്കാനൊന്നും ഇല്ലല്ലോ.
ഓ
അല്ല, ഇനി ഇതിന് വേറെ ഉപയോഗമൊന്നും ഇല്ലല്ലോ നമുക്ക്, ഒന്നും ഒരു ഉപയോഗവും ഇല്ല.
ഇല്ല, എടുക്കാനൊന്നുമില്ല. കൊല ഇതിലൊന്നും എടുക്കാനില്ല, ഒരു ഉപയോഗമില്ല.
അത്രയും സതീശൻ ചേട്ടൻ്റെ കുറച്ച് നാളത്തെ പ്രയത്നമാണ് ഇത്രയും ഒടിഞ്ഞ് വാഴയെല്ലാം ഒടിഞ്ഞ് കിടക്കുന്നത്. ഇത്രയും സ്ഥലത്ത് ഒടിഞ്ഞ് കിടപ്പുണ്ട്.
അതൊക്കെയാണ് സാറേ പോവാൻ സമയത്ത് തന്നെ ഇത് ഓരോന്ന് കൊല ഓക്കെയാണ്. മറ്റേ പുണ്ണാക്ക് കലക്കി ഒഴിച്ച്, പുണ്ണാക്ക് കൊന്നത്തോല് ശർക്കര ഇതോടെ ഇട്ട് മിക്സ് ചെയ്ത് ഇട്ടിരുന്ന്, എന്നിട്ടത് കോരി ഒഴിച്ച് പാളയത്തോളം പഴം എല്ലാം ഇട്ടത് തന്നെ.
എല്ലാം
ഓ, കണ്ടാ സഹിക്കില്ല, അത്ര കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടവിള കൃഷിയായിട്ട് ചേനയുണ്ട്.
ചേനയുണ്ട് അതല്ലേ?
ആ, അതെല്ലാം ഇനിയിപ്പോൾ പോവും. ചേന ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യാൻ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ബാക്കി നമുക്ക് അങ്ങോട്ട് പോയി എടുക്കാം.
അതും കൂടെ എടുക്കാം. അപ്പോൾ അവിടെ അല്ലേ മാഡം പോയല്ലോ അല്ലേ?
ഓ,
ഇതിപ്പം സതീശൻ ചേട്ടൻ്റെ രണ്ടാമത്തെ വാഴത്തോട്ടമാണിത്. ഇവിടെയും നമ്മൾ ഏത്തനാണോ വെച്ചിരിക്കുന്നത്?
ഏത്തനാണിത്.
ഇവിടെയും നമുക്ക് എത്ര മൂട് പോയി കാണും?
ഇവിടെ ഒരു 10-700 മൂടെങ്കിലും പോയി കാണും.
ഇവിടെയും അത്രയും പോയല്ലേ?
700 പറഞ്ഞാൽ ഒരു 500 മൂടെങ്കിലും കൂട്ടാം, ബാക്കിയുള്ള നിൽക്കണം.
ആ ഓ അങ്ങനെ.
ഓ,
ഇവിടെയും അത്രയും സതീശൻ ചേട്ടൻ്റെ പാടുപെട്ട് ഇത്രയും മക്കൾ.
28 സെൻറ്റ് വയൽ.
ഇത്
ആ, അത് അതിലുള്ള എല്ലാം പോയി.
28 സെൻറ്റിൽ അത്രയും പോയി.
ആ,
നമുക്ക് അണ്ണൻ്റെ കൂട്ടുകാരൻ്റെ അവിടെയൊക്കെ സ്ഥലങ്ങളിൽ പോയെന്നുള്ള റിപ്പോർട്ട് കൂട്ടുകാരന്മാരെല്ലാം.
ഉണ്ട് ഉണ്ട്. കൂടെ വന്നവർ എൻ്റെ കൂടെ ഉള്ള കൂട്ടുകാരൻ്റെ പോയി.
ആ കൂട്ടുകാരൻ്റെ പോയി.
ഓ,
ഇതും ഇത് രണ്ടാമത്തെ സ്ഥലമാണല്ലേ?
ഇതിപ്പോൾ ഇത് 3 സൈറ്റിലും കൂടെ എങ്ങനെ പോയാലും 5 ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട്.
നഷ്ടം വന്നിട്ടുണ്ട്.
അതല്ല പ്രശ്നം, ഇനി ഇത് വൃത്തിയാക്കണതാണ് പ്രശ്നം.
വൃത്തിയാക്കണം, ഇത്രയും കഷ്ടപ്പെട്ട് നീ
ആ, ഇനി പിന്നെ ഒന്നേന്ന് നമ്മൾ വയ്ക്കണം.
വെക്കണം. നമുക്കിനി അടുത്തടുത്തും കൂടെ പോകല്ലേ?
ഓ,
അത്രയും അങ്ങ് അറ്റം വരെ അറ്റം വരെ
അതങ്ങറ്റം വരെയുണ്ട്, അങ്ങറ്റം വരെയുണ്ട്.
കംപ്ലീറ്റ് ഏത്തനാണല്ലേ?
കംപ്ലീറ്റ് യാത്രയാണ്
ഇവിടെയും ഏത്തൻ തന്നെ,
ഇവിടെ. യാത്ര
എല്ലാം കംപ്ലീറ്റ് ഏത്തനാണ്.
കംപ്ലീറ്റ് യാത്രയാണ്. യാത്രയുണ്ട്, കപ്പവാഴയുണ്ട്.
ആ ഇത് കപ്പ
ഇത് കപ്പവാഴ, ഇത് അത്രയും യാത്ര. ഇതെല്ലാം കൊലച്ചത്.
എല്ലാം കൊലച്ചതാണ്.
ആ, കൊലച്ചത്, കൂടെ വന്നത്.
ആ എനിക്കൊന്ന് ഇത് മറ്റേതിൻ്റെ കുറച്ചും കൂടെ തടി കനമുള്ള ഇതാണെന്ന് തോന്നുന്നു.
വാഴ നല്ല ഇത്. അത് ഒരു വാഴ പോയി വേറൊരു വാഴയുടെ മണ്ടയിൽ കൂടെ ചെന്ന് വീഴുകയാണ്.
ആ ഹാ ഹാ
നമ്മളിത് കെട്ടാനായിട്ട് ആയതേ ഉള്ളു.
ആ
കെട്ടാൻ ഇത് പറ്റിയില്ല. കെട്ടിന് മുമ്പ് ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി.
ആണ്ടെ,
നമ്മൾ ഈ കാറ്റ് പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇങ്ങനെ ഒരു ചെറിയ ഇത് ആണ്ട് അവിടെ ഒരു വാഴ വന്ന് ആ രണ്ടാമത്തെ വാഴയിൽ വീണ്, അത് വന്ന് മൂന്നാമത്തെ വാഴയിൽ വീണ്, നാലാമത്തേൽ വീണു, അഞ്ചാമത്തേൽ വീണ്.
ആ രണ്ടാമത്തെ വാഴ വീണു. ഓ അങ്ങനെയാണ് ഇത് അത്രയും പോയതല്ലേ?
ആ, ഒരു വാഴ വന്ന് ഒന്നിൻ്റെ പുറത്തൂടെ ഒക്കെ വീഴാണ്ട് ഇതൊന്ന് ഇലയിൽ ചെന്ന് അടിക്കുകയാണ്.
ആ അടിക്കുകയാണ്.
ആ, ആണ്ട് അതത്ര ഇതാണ്ട് കൊലയാണ്.
ഓ അങ്ങനെയാണ്. ആ അത് നീ ഒന്നിനും കൊള്ളില്ല, തോരൻ വയ്ക്കാൻ പോലും കൊള്ളില്ല.
ഓ, തോരൻ വയ്ക്കാനും പറ്റില്ല. ആണ്ട് എന്തൊരു ഇനി ഞാൻ ഇന്നലെ 2 ദിവസമേ ആയുള്ളൂ കൂമ്പൊടിച്ചിട്ട്.
ആ ആ ആ കൂമ്പടിച്ച് വിടുമ്പോൾ നമ്മൾ കുറച്ചുകൂടി തടി വയ്ക്കല്ലേ
വാഴ നല്ല ഇത് വയ്ക്കും.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ മൂന്ന് സ്ഥലത്താണ് പോയത്.
3 സൈറ്റ്, 3 സൈറ്റ്.
അപ്പോൾ മൂന്ന് സ്ഥലത്തും കൂടെ ഇത്രയും നഷ്ടം വന്നിട്ടുണ്ടല്ലേ?
ഓ, ഒരു
ഇത് ഈ പൈസ ഇനിയിപ്പോൾ നമുക്ക് എന്ന് കിട്ടും? ഇവരൊക്കെ സാക്ഷണേ.
1500 മൂട് വാഴ ഇതിൽ മൂന്നിടത്തും കൂടെ പോയി.
ആ നമുക്കിത് ഇനി എന്ന് ഈ പൈസ കിട്ടും?
ഇനി ഗവൺമെൻറ് തരണയൊക്കെയുണ്ട്.
ആ അത് ഏത് കാലത്തൊക്കെ തരുമെന്നൊന്നും അറിയാൻ പറ്റും?
അതൊന്നും പറയാൻ പറ്റില്ല.
ആ, ഈ പൈസ എങ്ങനെയാണ് നമുക്ക് തരുന്നത്?
അത് ഗവൺമെൻറ് പ്രകൃതിക്ഷോഭത്തിന് വേണ്ടി
അല്ല, എങ്ങനെ നമ്മളെ കയ്യിൽ വരും പൈസ സാറിന്?
നമുക്ക് അക്കൗണ്ട് വഴിയാണ് പറഞ്ഞത്.
ഓ, അക്കൗണ്ടിലിട്ട് തരണേ?
തരണമെങ്കിൽ അക്കൗണ്ട് വഴി നമുക്ക് തന്നെ ഇത് ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ഓ, ഒടിഞ്ഞിട്ടുണ്ട്.
ആ ആ
അതിലല്ല കൃഷി ചെയ്യാനായിട്ട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, വളം തന്നിട്ടുണ്ട്.
ആ ആ അല്ല,
ഇപ്പം ജനകീയ ആസൂത്രണ പദ്ധതിയിലൊക്കെ ഇഷ്ടംപോലെ വേപ്പം പുണ്ണാക്ക്, കടലപ്പുണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്.
ഓ, എല്ലാം തന്നിട്ടുണ്ട്.
ആ,
നമുക്ക് യഥാർത്ഥം പറഞ്ഞാൽ നമ്മൾ ഈ വാഴ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ചോദിക്കില്ലേ, വാഴ നമുക്ക് നടുമ്പം, അതായത് നമ്മൾ കന്നെടുത്ത് നടുമല്ലോ, അപ്പം നമുക്ക് എന്താണ് യഥാർത്ഥം പറഞ്ഞാൽ ഈ ഓരം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ളൊരു വാഴ കിട്ടണമെങ്കിൽ എന്താണ് നമുക്ക് ഇടാനുള്ളത്?
ആദ്യം നമ്മൾ കക്ക ഇടും.
ആ ആ
കക്ക ഇടും, കുഴിയെടുത്ത് കക്ക ഇട്ട് 5-6 ദിവസം നിർത്തി കിടക്കും.
ആ
അത് കഴിഞ്ഞ് കന്ന് കൊണ്ട് നടുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് വേപ്പും പുണ്ണാക്കും എല്ലുപൊടിയും ഇടും. ഇട്ടിട്ട് നമ്മളങ്ങ് നടും.
ഇതാണ് ഏറ്റവും പവർ.
ആ, അടിസ്ഥാന വളം അതാണ്.
ഈ കൃഷി ഓഫീസറും പറയണത് ഇങ്ങനെയാണോ ചെയ്യാൻ പറയണത്?
തന്നെ.
അവർ ഇങ്ങനെയാണോ നല്ല കൊല കിട്ടണമെങ്കിൽ?
ആ ആ, നല്ല കൊല കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം.
ഓ ഓ നമുക്ക് ആദ്യം കക്ക ഇടുക,
പിന്നെ നമ്മൾ ചാണകം ഇടുന്നുണ്ട്, കോഴിവളം ഇടുന്നുണ്ട്.
പിന്നെ ഇത് ചാണകമിട്ടാൽ ഈ തടപ്പുഴ വരുമെന്നൊക്കെ പറയുമല്ലോ.
അല്ല, ചാണകം ഇടണമെങ്കിൽ മൂട്ടിലിടൂല, നാല് വശവും മാറ്റി ഇടുള്ളൂ, മൂട് തട്ടാതെ ഇടണം.
ആ, ഓ, തട്ടാ ഇടാം,
അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇട്ടിട്ടുണ്ട്, ദൂരെ ഇട്ടിട്ടുണ്ട്.
ദൂരെ ഇട്ടാൽ കുഴപ്പമില്ലല്ലേ?
ആ, ദൂരെ ഇട്ടാൽ കുഴപ്പമില്ല. ഇത് ചാണകം ഇട്ടുകൊണ്ടല്ല ഇത് ഒടിഞ്ഞത്, ഇതിപ്പോൾ കാറ്റ് വന്ന് പോയതാണ്.
ആ ഹാ ആ ആ കാറ്റ് ഒടിഞ്ഞ്. അപ്പോൾ നമുക്ക് വേപ്പം പിണ്ണാക്ക് എല്ലുപൊടി ആണ് നമുക്ക്.
എല്ലുപൊടി, ആ, കടലപ്പിണ്ണാക്ക് നമുക്ക് തന്ന പിന്നീട് പൊടിച്ചതിന് ശേഷം കടലപ്പിണ്ണാക്കൊക്കെ ഇടാം.
പിന്നെ കക്ക നമ്മൾ ഇടാം.
പിന്നെ നമ്മൾ ഗോമൂത്രം, ചാണകം, കടലപ്പിണ്ണാക്ക്, കൊന്നത്തോൽ ഇതെല്ലാം കൂടെ ഒരു ഡ്രമ്മിൽ മിക്സ് ചെയ്ത് ഒരു മാസം വരെ അങ്ങ് വച്ചേക്കും.
ആ ആ ആ വച്ചേക്കും.
വച്ചിരുന്നിട്ട് നമ്മൾ വല്ലപ്പോഴും വന്ന് ഇളക്കി കൊടുക്കും.
ആ,
ഇളക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് കോരി ബക്കറ്റിൽ കോരി കുറച്ച് കോരിയെടുത്ത് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ മൂട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കും.
ഓ, അപ്പം നമുക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടി
അസുഖം വരാതെ, അസുഖത്തിനല്ല, വളം, വളം, ജൈവവളം.
വളമാണത്. ആ ആ നമുക്കിതിനകത്ത് യഥാർത്ഥ അസുഖം പറഞ്ഞാൽ എന്താണ് ഈ വാഴയിൽ നമുക്ക് വരണത്?
വാഴയിൽ പറഞ്ഞത് ഇല കരിച്ചിൽ രോഗമുണ്ട്.
ആ,
അപ്പോൾ ഇതിലൊന്നും വലിയ ഒരെണ്ണവും കരിച്ചിട്ടില്ല. ഇല നല്ല നല്ല ഇതുണ്ട്, ഇല കരിച്ചിലില്ല.
കഴിഞ്ഞ എല്ലാം നല്ല പച്ചപ്പിൽ, എല്ലാം പച്ചപ്പിൽ നിൽക്കുക. ആ, ഇല്ല. ആ, ഇല്ല.
ഇതിൽ ഇല കരിച്ചിലേ ഇല്ല.
ആ ആ അതാണ് മെയിൻ ഒരു.
അത് ഇല കരിച്ചിൽ വരും.
ആ, അല്ല, അങ്ങനെ വന്നാൽ കൊല കിട്ടൂലേ?
പിന്നെ തടപ്പ് ഇല കൊല ചെറുതായിരിക്കും, വാഴ ശക്തി കാണൂല.
ചില ശക്തി കാണില്ല.
ആ, അടുത്തത് ഈ തടപ്പുഴു, പുഴു കയറും, അതിനകത്ത് വണ്ട് കയറും.
പിന്നെ അടുത്ത രോഗം? ആ ആ
അതിന് നമ്മൾ മരുന്നടിച്ചാലേ പറ്റുള്ളൂ.
അപ്പോൾ ഈ
വാഴയില പുറത്താണ് അടിക്കുന്നത്, കായിലൊന്നുമല്ല, ഇങ്ങനെ പുറത്ത് അടിച്ചു കൊടുക്കണം. ഇതൊന്നും ഇതാ ഒരു ഇതും തടപ്പുഴ ഒന്നും കയറിയ വാഴയല്ലേ, നല്ല സൂപ്പർ വാഴയാണ്.
പുറത്തടിച്ച അല്ല അല്ല അല്ല. അപ്പം ഞാൻ ഈ തടപ്പുഴ കയറുമ്പോൾ നമുക്ക് ഒന്നി കയറി എല്ലാത്തിലും കയറാൻ ചാൻസ് ഉണ്ടോ?
അല്ല, ഒരു അതിൻ്റെ ഒരു ദ്രാവകം ഉണ്ടല്ലേ, അല്ല അതിൻ്റെ കൊഴുപ്പ്, അതത്രയും മൂട്ടിൽ വരണത് നമുക്ക് കാണാം.
ആ ആ
അത് തടപ്പുഴു ഊറ്റണത്.
അപ്പോൾ വേറെ വാഴയിൽ പകരുമോ?
പകരം ഇത് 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 തീരുമ്പോൾ വേറെ ഒന്നിൽ പോവും.
ഓ, അങ്ങനെയാണ്.
ആ.
അപ്പോൾ പകരും അങ്ങനെ. അങ്ങനെ ഈ രണ്ട് അസുഖമാണ് ഇതിൻ്റെ മെയിൻ.
ആ.
അണ്ണൻ്റെ ഇങ്ങനെ തടപ്പുഴ ഇതൊന്നും ഇപ്പം വന്നിട്ടില്ല.
തടപ്പുഴുവൊന്നും വന്നിട്ടില്ല.
ഇപ്പം എല്ലാം അതിൻ്റെ പഠിച്ച.
അത് നമ്മൾ ഒക്കെ നമ്മൾ നോക്കി നമ്മൾ ചെയ്യും.
ശരി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് കൃഷി ഓഫീസിൽ നിന്ന് പൈസ കിട്ടട്ടെ എന്ന് നമുക്ക് പറയാൻ ഉള്ളതേ ഉള്ളല്ലേ?
കപ്പ വാഴയാണ് അത്.
ആ, അത് കപ്പയൊന്നും കുഴപ്പം പറ്റിയില്ല അല്ലേ?
അതൊന്നും കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല, കപ്പ വാഴയ്ക്കൊന്നും കുഴപ്പമില്ല.
ആ ആ
പിന്നെ അപ്പുറത്തുണ്ട് ഒരു 25 മൂട് വാഴ അവിടെ പോയിട്ടുണ്ട്.
അവിടെയും പോയി.
അതൊന്നും നോക്കണ്ട, അതൊന്നും നോക്കിയിട്ട് വലിയ ഇതൊന്നുമില്ല.
ആ, നോക്കണ്ടേ.
അണ്ട് ഈ വാഴ വന്നിരിക്കണണ്ട, ഈ വാഴ അത് വന്ന് ഇതിൽ വീണതാണ്.
ഓ, ഈ വാഴ വന്ന് ഇതിനകത്ത് വീണ് ഇത് ഒടിഞ്ഞല്ലേ?
ഇത് ഒടിഞ്ഞു പോയതാണ്.
ഓ, അതിൻ്റെ തല കറക്റ്റ് തലയുടെ മുകളിൽ തന്നെ അതിരിക്കുകയാണ്.
അത് അതേപോലെ അവിടെ ഉണ്ട്.
ആ ആ
ദാണ്ടെ ഇത് കണ്ട, ഇത് അവിടെ നിന്ന് വന്ന് ദാണ്ടെ ഈ വാഴയിലെ മണ്ടയിൽ വന്നിരിക്കുകയാണ്. ഈ വാഴ കണ്ട
ഓ, ഈ വാഴ വന്ന് ഇതിൻ്റെ പുറത്ത് വന്ന് ഇടിച്ച് കറക്റ്റ് അതിൻ്റെ സെൻറ്ററിൽ തന്നെ ഇടിക്കുകയാണ്.
സെൻറ്ററിൽ തന്നെ വന്നിരിച്ചു. ഇത് അതേപോലെയാണ്.
അതേപോലെ അതും.
അത് വാഴയുടെ മണ്ടയിൽ വന്ന് വീണ്, ഇതും വന്ന് വീണ്.
നമുക്കിത് ഒന്നും നോക്കാനുള്ള ഒന്നുമില്ലല്ലോ അല്ലേ? നോക്കാനില്ല, വേറെ നോക്കാൻ പറ്റില്ല.
അയ്യോ, ഒരു രക്ഷയില്ല, നോക്കാനേ പറ്റൂല.
അപ്പം ശരി, നമുക്ക് ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കാം.